നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കൊല്ലത്ത് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചു. മിഥുന്റെ മരണം അപകട കാരണം സർക്കാർ വിശദമായി പരിശോധിക്കും, മുഖ്യമന്ത്രി. ശുചിത്വ റാങ്കിങ്ങിൽ കേരളത്തിന് നേട്ടം. ആദ്യ 100-ൽ എട്ട് നഗരങ്ങൾ. ദേശീയ ശ്രദ്ധ നേടി ബിരിയാണിയും അങ്കണവാടി ഭക്ഷണ മെനുവും. മഴ തുടരും. ഇന്ന് നാലും നാളെ മൂന്നും ജില്ലകളിൽ റെഡ് അലേർട്ട്. മട്ടന്നൂർ നഗരസഭക്ക് ശുചിത്വത്തിന് ദേശീയ അംഗീകാരം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
സ്കൂളിൽ കൂട്ടുകാരോടൊപ്പം കളിക്കുന്നതിനിടെ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുനാണ് മരിച്ചത്. വലിയപാടം മിഥുൻ ഭവനിൽ മനുവിന്റെ മകനാണ്. സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഷോക്കേറ്റത്. ഇന്ന് രാവിലെ കളിക്കുന്നതിനിടെ മിഥുന്റെ ചെരുപ്പ് സൈക്കിൾ ഷെഡിന് മുകളിലായുള്ള ഷീറ്റിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. കുട്ടികളിലാരോ ആണ് ചെരുപ്പെറിഞ്ഞതെന്നാണ് വിവരം. ഇതെടുക്കാനായി കുട്ടി ഷീറ്റിന് മുകളിലേക്ക് കയറിയപ്പോഴായിരുന്നു അപകടം. ഷീറ്റിന് മുകളിൽ കയറിയ കുട്ടി തെന്നിയതോടെ 11 കെവി ലൈനിൽ കയറി പിടിക്കുകയായിരുന്നു. മിഥുന്റെ മരണം അപകടകാരണം സർക്കാർ വിശദമായി പരിശോധിക്കും, മുഖ്യമന്ത്രി. സ്കൂളിലെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറിയ വിദ്യാർത്ഥി മിഥുന്റെ ജീവൻ വൈദ്യുതാഘാതമേറ്റ് നഷ്ടപ്പെട്ട സംഭവം അങ്ങേയറ്റം ദുഃഖകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപകട കാരണം സർക്കാർ വിശദമായി പരിശോധിക്കും. മേലിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കും. മിഥുന്റെ വിയോഗത്തിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങളുടെയും സഹപാഠികളുടെയും അധ്യാപകരുടെയും മറ്റെല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായി മുഖ്യമന്ത്രി അറിയിച്ചു. മിഥുന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകും, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കൊല്ലത്ത് ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥി മിഥുന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിലാണ് വീട് നിർമ്മിച്ചു നൽകുക. പൊതുവിദ്യാഭ്യാസ മന്ത്രിയാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് സംസ്ഥാന പ്രസിഡന്റ്. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു മിഥുൻ. മിഥുന്റെ കുടുംബത്തിന് കെഎസ്ഇബി 5 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് അറിയിച്ചു. പ്രാഥമികമായാണ് 5 ലക്ഷം നൽകുന്നത്. സംഭവത്തിൽ കെഎസ്ഇബി ഉന്നതതല അന്വേഷണം നടത്തുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. അടിയന്തിരമായി വൈദ്യുതി ലൈനുകൾ പരിശോധിക്കാൻ നിർദ്ദേശം നൽകി. സംഭവത്തിൽ കെഎസ്ഇബിക്കും സ്കൂൾ അധികൃതർക്കും വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഗ്രൗണ്ട് ക്ലിയറൻസിൽ വീഴ്ച വന്നു.
തറനിരപ്പിൽ നിന്നും നിശ്ചിത ഉയരം വേണമെന്ന വ്യവസ്ഥ പാലിച്ചില്ല. ഷെഡ് കെട്ടുമ്പോൾ സ്കൂൾ അധികൃതർ അനുമതി തേടിയില്ലെന്നും മന്ത്രി പറഞ്ഞു. വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. മിഥുന്റെ മരണത്തിൽ ദ്രുതഗതിയിലുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ്, KSEB, electrical inspectorate എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണങ്ങൾ. സമാന്തരമായി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ബന്ധപ്പെട്ട അധികൃതരുടെ എല്ലാ യോഗം ചേർന്നിരുന്നതായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി നോട്ടുകൾ അടക്കം നൽകിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു വൈദ്യുതി കമ്പി സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ കടന്നുപോകുന്നത് ശ്രദ്ധിക്കണമെന്നത്. സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ വൈദ്യുതി ലൈൻ കടന്നുപോകാൻ പാടില്ല എന്നും അങ്ങനെയുണ്ടെങ്കിൽ നീക്കം ചെയ്യണമെന്നും നിർദ്ദേശിച്ചിരുന്നു. കൂടാതെ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഉണ്ടോ എന്നുള്ളതും ശ്രദ്ധിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഈ കാര്യങ്ങളിലെല്ലാം വിശദമായ അന്വേഷണം നടത്തുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് വീട് വയ്ക്കാനുള്ള ഫണ്ട് യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും സംസ്ഥാന സർക്കാരിന് കൈമാറാതിരുന്നത് കൈയിട്ട് വാരാനാണെന്ന് ബോധ്യമായെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. Youth കോൺഗ്രസിന്റെ ഭാഗമായ ഫണ്ട് തിരിമറികളെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കൾ പോലും വിശദീകരിക്കാൻ തയ്യാറായില്ല. കോൺഗ്രസിന്റെ മുൻ തലമുറയ്ക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ പുതുതലമുറയ്ക്കെതിരെയും തുടരുകയാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 140 നിയോജക മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് 2.5 ലക്ഷം രൂപ വീതം പിരിക്കാനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചത്. നാട്ടിൽ പിരിച്ചതിനു പുറമെ വിദേശ മലയാളികളിൽ നിന്നും വ്യവസായികളിൽ നിന്നും നേരിട്ടും വലിയ തുക പിരിച്ചു. എന്നാൽ അക്കൗണ്ടിൽ 88 ലക്ഷം രൂപയേയുള്ളൂ എന്നാണ് വെളിപ്പെടുത്തൽ. ദുരന്തബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റയിൽ മുസ്ലിം ലീഗ് ഭൂമി വാങ്ങിയത് 3 മുതൽ 4 ഇരട്ടി വരെ വിലയ്ക്കാണെന്നും ആക്ഷേപവും ഉയർന്നു. തൃക്കൈപ്പറ്റ വെള്ളിത്തോട് വാങ്ങിയ 11.5 ഏക്കറിൽ ഒരേക്കർ ഒഴികെ ബാക്കി മുഴുവനും നിർമ്മാണാനുമതിയില്ലാത്ത ഭൂമിയാണെന്ന വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വയനാട്ടിൽ ദുരന്തബാധിതർക്കായി സർക്കാർ ഭൂമി ഏറ്റെടുത്ത് വീട് നിർമ്മാണം മുന്നോട്ടു പോവുകയാണ്. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വീടുകളുടെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പുരോഗമിക്കുന്നത്. DYFI സമാഹരിച്ചു നൽകിയ 20 കോടി അടക്കം ഉപയോഗിച്ചാണ് നിർമ്മാണം മുന്നോട്ടു പോകുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമെത്തിക്കാൻ കേരളത്തിലെ മുഴുവൻ വീടുകളും CPIM പ്രവർത്തകർ സന്ദർശിച്ചിരുന്നു. വലിയ സംഭാവനകളാണ് ഇതുവഴി ലഭിച്ചത്. സംസ്ഥാനത്ത് വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായി CPIM-ന്റെ നേതൃത്വത്തിൽ ഒരു ലോക്കലിൽ ഒരു വീടെങ്കിലും എന്ന തരത്തിൽ പ്രവർത്തനം മുന്നോട്ടു പോവുകയാണെന്നും MV Govindan പറഞ്ഞു.
2019-ലെ തൃശൂർ സമ്മേളനത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിച്ച പദ്ധതിയുടെ ഭാഗമായി 1947 വീടുകൾ നിലവിൽ പൂർത്തീകരിച്ചു നൽകി. കേരളത്തിൽ സിപിഐഎമ്മിന് 2238 ലോക്കൽ കമ്മിറ്റികളാണ് നിലവിലുള്ളത്. മറ്റിടങ്ങളിൽ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് 87, കണ്ണൂർ 265, വയനാട് 54, കോഴിക്കോട് 305, മലപ്പുറം 169, പാലക്കാട് 132, തൃശൂർ 165, എറണാകുളം 184, ഇടുക്കി 48, കോട്ടയം 157, പത്തനംതിട്ട 52, ആലപ്പുഴ 127, കൊല്ലം 82, തിരുവനന്തപുരം 120 എന്നിങ്ങനെയാണ് വീട് പൂർത്തീകരിച്ചു നൽകിയ കണക്ക്.
ഞങ്ങൾ 2238 ലോക്കൽ കമ്മിറ്റികളാണ് കേരളത്തിൽ അന്നുള്ളത്. അതിൽ 1947 വീടാണ് പണി പൂർത്തിയാക്കി ഏൽപ്പിച്ചത്. പൂർത്തിയാക്കി അതിന്റെ എല്ലാ ജില്ല തിരിച്ചുള്ള കണക്കും ഞങ്ങളുടെ കയ്യിലുണ്ട്. കാസർഗോഡ് 87, കണ്ണൂർ 265, വയനാട് 54, കോഴിക്കോട് 305, മലപ്പുറം 169, ഇങ്ങനെ പാലക്കാട് 132, തൃശ്ശൂർ 165, എറണാകുളം 184, ഇടുക്കി 48, കോട്ടയം 157, പത്തനംതിട്ട 52, ആലപ്പുഴ 127, കൊല്ലം 82, തിരുവനന്തപുരം 120. ഇങ്ങനെയാണ് വീടുകൾ നിർമ്മിച്ച് നൽകി കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ കൃത്യമായിട്ട് എന്തിനാണോ പിരിക്കുന്നത്, ആ പിരിക്കുന്നത് അതിനുവേണ്ടി തന്നെ ചെലവഴിച്ചുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ അല്ലാതിരുന്നാൽ അങ്ങനെ അല്ലാത്തവർക്ക് പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല.
അങ്കണവാടി ഭക്ഷണ മെനുവും മുട്ടയും പാലും നൽകുന്ന പോഷകബാല്യം പദ്ധതിയും കുഞ്ഞൂസ് കാർഡും രാജ്യത്തെ മികച്ച ബെസ്റ്റ് പ്രാക്ടീസസ് പദ്ധതികളുടെ കൂട്ടത്തിൽ അവതരിപ്പിച്ചു. ചീഫ് സെക്രട്ടറിമാരുടെ മീറ്റിംഗിന് മുന്നോടിയായി സംഘടിപ്പിച്ച സെമിനാറിലാണ് ബെസ്റ്റ് പ്രാക്ടീസ് പദ്ധതിയായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതികൾ അവതരിപ്പിച്ചത്. വനിതാ ശിശു വികസന വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ശർമിള മേരി ജോസഫാണ് പ്രസന്റേഷൻ നടത്തിയത്. വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടർ ഹരിത വി കുമാർ പങ്കെടുത്തു. കുട്ടികളുടെ ക്ഷേമത്തിനായി വനിതാ ശിശു വികസന വകുപ്പ് നടത്തുന്ന മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണിതെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഈ സർക്കാരിന്റെ കാലത്ത് വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കിയ പ്രധാന പദ്ധതികളാണ് മുട്ടയും പാലും നൽകുന്ന പോഷകബാല്യം പദ്ധതിയും അങ്കണവാടി ഭക്ഷണ മെനുവും കുഞ്ഞൂസ് കാർഡും. ആഴ്ചയിൽ 2 ദിവസം ആരംഭിച്ച മുട്ടയും പാലും പദ്ധതി ആഴ്ചയിൽ 3 ദിവസമാക്കി. അങ്കണവാടി, പ്രീ സ്കൂൾ കുട്ടികളുടെ വികാസ മേഖലകളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായാണ് കുഞ്ഞൂസ് കാർഡ് വനിതാ ശിശു വികസന വകുപ്പ് പുറത്തിറക്കിയത്. വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ശിശുരോഗ വിദഗ്ധരും തിരുവനന്തപുരം സിഡിസിയിലെ വിദഗ്ധരും ഉൾപ്പെടുന്ന ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചാണ് ഇത്തരമൊരു കാർഡ് പുറത്തിറക്കിയത്. അങ്കണവാടിയിൽ ബിരിയാണി തുടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയാണ് ആദ്യമായി ഏകീകൃത മാതൃകാ ഭക്ഷണ മെനു തയ്യാറാക്കിയത്. പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അളവ് കുറച്ചുകൊണ്ട് കുട്ടികളുടെ ആരോഗ്യം ഉറപ്പാക്കി പോഷക മാനദണ്ഡ പ്രകാരം വളർച്ചയ്ക്ക് സഹായകമായ ഊർജവും പ്രോട്ടീനും ഉൾപ്പെടുത്തി രുചികരമാക്കിയാണ് ഭക്ഷണ മെനു തയ്യാറാക്കിയത്. മുട്ട ബിരിയാണി, പുലാവ് ഒക്കെ ഉൾപ്പെടുത്തിയാണ് മെനു ക്രമീകരിച്ചിട്ടുള്ളത്. 2024-ൽ ജെൻഡർ ഓഡിറ്റ് നടത്തിയ കുട്ടികളുടെ പ്രവർത്തന പുസ്തകമായ അങ്കണപ്പൂമഴ, അങ്കണവാടി അധ്യാപന സഹായി അങ്കണത്തൈമാവ്, വിക്ടേഴ്സ് ചാനൽ വഴി സംപ്രേഷണം ചെയ്യുന്ന കിളിക്കൊഞ്ചൽ, ഗോത്രവിഭാഗത്തിലെ കുട്ടികൾക്ക് വേണ്ടി അങ്കണത്തൈമാവ് ആധാരമാക്കി തയ്യാറാക്കിയ പിക്ചർ ഡിക്ഷണറി, കുഞ്ഞുങ്ങളുടെ ആദ്യ 1000 ദിനങ്ങൾ, special anganwadi, Trivandrum development monitoring card എന്നിവയും അവതരിപ്പിച്ചു. കലയിലൂടൊരു സ്നേഹസ്പർശം ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ശാരീരിക വെല്ലുവിളികളെ അതിരുകളില്ലാത്ത സാധ്യതകളാക്കി പാട്ടുപാടിയും നൃത്തം ചവിട്ടിയും അവർ അരങ്ങിലെത്തിയപ്പോൾ സദസ്സിൽ നിറഞ്ഞ കയ്യടികൾ ഉയർന്നു. ആരും പരസ്പരം മത്സരിച്ചില്ല, എല്ലാവരും ഒന്നിച്ചു മുന്നേറി. ചിറക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച സ്നേഹസ്പർശം ഭിന്നശേഷി കലോത്സവത്തിലെ കാഴ്ചയായിരുന്നു ഇത്. ഫോക്ലോർ അക്കാദമിയിൽ നടന്ന കലോത്സവം കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി വിഭാഗത്തിന്റെ സർഗശേഷിയെ വളർത്താനും ആത്മവിശ്വാസത്തോടെ വെല്ലുവിളികളെ നേരിടാൻ അവരെ പ്രാപ്തമാക്കാനും ലക്ഷ്യമിട്ടാണ് കലോത്സവം സംഘടിപ്പിച്ചതെന്ന് എംഎൽഎ പറഞ്ഞു. ചിറക്കൽ ഗ്രാമപഞ്ചായത്തിൽ ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി അധ്യക്ഷയായി. 50-ഓളം ഭിന്നശേഷി കലാകാരന്മാർ കലോത്സവത്തിൽ പങ്കെടുത്തു. മുഴുവൻ കലാകാരന്മാർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വ്യത്യസ്ത കഴിവുകളുള്ള ഭിന്നശേഷി കലാകാരന്മാരുടെ സർഗാവിഷ്കാരങ്ങൾക്ക് പൊതുവേദിയൊരുക്കി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്താനും തുല്യനീതി ഉറപ്പാക്കാനുമാണ് കലോത്സവം സംഘടിപ്പിച്ചത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ ശശീന്ദ്രൻ, വികസനകാര്യ standing committee chairperson T K മോളി, ആരോഗ്യ standing committee chairperson K Vatsala, ward അംഗങ്ങളായ K V Sindhu, K Latha, ICDS supervisor Sunitha എന്നിവർ സംസാരിച്ചു. രാജ്യത്തെ ശുചിത്വ നഗരങ്ങളുടെ പട്ടികയിൽ നേട്ടം കൈവരിച്ച് കേരളം. ചരിത്രത്തിലാദ്യമായി രാജ്യത്തെ 100 ശുചിത്വ നഗരങ്ങളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നുള്ള എട്ട് നഗരങ്ങൾ ഇടം നേടിയെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കഴിഞ്ഞ വർഷം 1000-ത്തിനുള്ളിൽ പോലും ഒറ്റ നഗരസഭയും ഉണ്ടായിരുന്നില്ല എന്നിടത്താണ് കേരളം മാലിന്യ സംസ്കരണ രംഗത്ത് വൻ മുന്നേറ്റം നടത്തി ചരിത്രം കുറിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചി 50, മട്ടന്നൂർ 53, തൃശൂർ 58, കോഴിക്കോട് 70, ആലപ്പുഴ 80, ഗുരുവായൂർ 82, തിരുവനന്തപുരം 89, കൊല്ലം 93 എന്നിവയാണ് ആദ്യ 100-ൽ സ്ഥാനം പിടിച്ച നഗരസഭകൾ.
കഴിഞ്ഞ വർഷം കൊച്ചി 1815, മട്ടന്നൂർ 1854, ഗുരുവായൂർ 2364 എന്നിങ്ങനെയായിരുന്നു റാങ്ക്. ഈ നിലയിൽ നിന്നാണ് നഗരങ്ങൾ മുകളിലുള്ള മുന്നേറ്റം സാധ്യമാക്കിയത്. കേരളത്തിലെ നഗരങ്ങൾക്ക് കഴിഞ്ഞ വർഷം ലഭിച്ച ഏറ്റവും ഉയർന്ന റാങ്ക് 1370 ആയിരുന്നു. ഈ വർഷത്തെ ഏറ്റവും താഴ്ന്ന റാങ്കിങ് 1385 ആണ്. കേരളത്തിലെ ആകെയുള്ള 93 നഗരസഭകളിൽ 82 എണ്ണവും ഇക്കുറി 1000 റാങ്കിൽ ഇടം നേടി. സ്പെഷ്യൽ കാറ്റഗറിയിലെ മിനിസ്റ്റീരിയൽ അവാർഡ് മട്ടന്നൂർ നഗരസഭ സ്വന്തമാക്കി. ഡൽഹി വിഗ്യാൻ ഭവനിൽ നടന്ന ചടങ്ങിൽ മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തിനൊപ്പം അവാർഡ് ഏറ്റുവാങ്ങി. വെളിയിട വിസർജ്യം മുക്തമായ നഗരങ്ങൾക്കുള്ള ഏറ്റവും ഉയർന്ന റാങ്കിങ്ങായ വാട്ടർ പ്ലസ് റേറ്റിംഗ് തിരുവനന്തപുരം നഗരസഭ സ്വന്തമാക്കി. ഈ നേട്ടം സ്വന്തമാക്കുന്ന കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ നഗരമായി തിരുവനന്തപുരം മാറി. ഇതിന് പുറമെ 13 നഗരങ്ങൾക്ക് ODF, 77 നഗരങ്ങൾക്ക് ODF plus, 3 നഗരങ്ങൾക്ക് ODF plus plus റേറ്റിംഗും സ്വന്തമാക്കി. മാലിന്യമുക്ത നഗരങ്ങൾക്കുള്ള 3 സ്റ്റാർ റേറ്റിംഗ് 3 നഗരങ്ങളും 1 സ്റ്റാർ റേറ്റിംഗ് 20 നഗരങ്ങളും സ്വന്തമാക്കി. ഇത്തവണ 23 നഗരസഭകൾ സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി. സ്റ്റാർ റേറ്റിംഗ് ഇതുവരെ കേരളത്തിലെ ഒരു നഗരസഭയ്ക്കും ലഭിച്ചിരുന്നില്ല. 23-ൽ ആലപ്പുഴ, ഷൊർണൂർ, പട്ടാമ്പി എന്നീ 3 നഗരസഭകൾക്ക് 3 സ്റ്റാർ പദവി നേടി. സ്വച്ഛ് സർട്ടിഫിക്കേഷനുകളിൽ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് തിരുവനന്തപുരം കോർപ്പറേഷൻ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. കൊച്ചി, കൽപ്പറ്റ, ഗുരുവായൂർ നഗരസഭകൾക്ക് 77 നഗരസഭകൾക്ക് സർട്ടിഫിക്കേഷനും ലഭിച്ചു. 2023 വരെയുള്ള കണക്കുകൾ പ്രകാരം ഒരു നഗരസഭയ്ക്ക് മാത്രമായിരുന്നു റേറ്റിംഗ് ലഭിച്ചത്. ബ്രഹ്മപുരം തീപിടുത്തത്തിന് പിന്നാലെ സംസ്ഥാന സർക്കാർ തീവ്രമായി നടപ്പിലാക്കിയ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിലൂടെ കേരളം ഒത്തുചേർന്ന് നടത്തിയ വലിയ മുന്നേറ്റമാണ് ഈ ഓരോ പുരസ്കാരങ്ങളിലൂടെയും അംഗീകരിക്കപ്പെടുന്നത്. ദേശീയതലത്തിലെ മികച്ച ശുചിത്വ മാതൃകയായി മാറാൻ കേരളത്തിന് കഴിഞ്ഞു. ഈ ദേശീയ അംഗീകാരം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും പ്രചോദനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനവും പ്രചോദനവുമാണ് ഈ പുരസ്കാരം. മാലിന്യമുക്തമായ കേരളം ഒരുക്കാനുള്ള പോരാട്ടത്തിൽ നമുക്കേവർക്കും കൈകോർക്കാമെന്നും മന്ത്രി പറഞ്ഞു. Garbage free city star rating Iritty നഗരസഭയ്ക്ക് സ്റ്റാർ പദവി. മാലിന്യ നിർമ്മാർജ്ജന പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ നിർണ്ണയിക്കുന്ന ഗാർബേജ് ഫ്രീ സിറ്റി സ്റ്റാർ റേറ്റിംഗിൽ 1 സ്റ്റാർ പദവി നേടി ഇരിട്ടി നഗരസഭ. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന റേറ്റിംഗിലാണ് നഗരസഭയ്ക്ക് സ്റ്റാർ പദവി ലഭിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛ് ഭാരത് അഭിയാന്റെ ഭാഗമായി നടത്തുന്ന സ്വച്ഛ് സർവേക്ഷൻ 2024 സർവേയിലും ഇരിട്ടി നഗരസഭയ്ക്ക് മികച്ച നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വർഷത്തെ 1736-ാം റാങ്കിങ്ങിൽ നിന്നാണ് ഈ വർഷം 256 റാങ്കിങ്ങിലേക്ക് വൻ കുതിച്ചുചാട്ടം നടത്തിയത്. ODF+ സർട്ടിഫിക്കറ്റും ഇത്തവണ നിലനിർത്തി. കൃത്യമായ ആസൂത്രണം, കൂട്ടായ പ്രവർത്തനങ്ങൾ, മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ, IEC പ്രവർത്തനങ്ങൾ, കപ്പാസിറ്റി ബിൽഡിംഗ്, ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയാണ് നേട്ടത്തിനു പിന്നിൽ. പഴശ്ശി കുടിവെള്ള പദ്ധതി ജലസംഭരണ പ്രദേശം ഉൾക്കൊള്ളുന്ന നഗരസഭയെന്ന നിലയിൽ മാലിന്യ സംസ്കരണത്തിന് വലിയ പ്രാധാന്യം നൽകിയാണ് വിവിധ പദ്ധതികൾ നഗരസഭ നടപ്പിലാക്കിയത്. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ജനശ്രദ്ധ നേടിയിരുന്നു. അതോടൊപ്പമാണ് സ്വച്ഛ സർവേക്ഷനിൽ മികച്ച റാങ്ക് നേട്ടവും നഗരസഭയ്ക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. സ്വച്ഛ സർവേക്ഷൻ 2024 സർവേയിൽ ദേശീയ റാങ്കിങ്ങിൽ ജില്ലയിലെ മറ്റ് നഗരസഭകളും മികച്ച മുന്നേറ്റം കാഴ്ചവെച്ചു. ആന്തൂർ 222, കൂത്തുപറമ്പ് 225, പയ്യന്നൂർ 247, കണ്ണൂർ 479, പാനൂർ 572, തളിപ്പറമ്പ് 634, ശ്രീകണ്ഠാപുരം 736, തലശ്ശേരി 325, കണ്ണൂർ കന്റോൺമെന്റ് 1592 എന്നിങ്ങനെയാണ് റാങ്കിങ്ങുകൾ. കീഴത്തൂർ പാലം നിർമ്മാണം അന്തിമഘട്ടത്തിൽ. വേങ്ങാട്, പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കീഴത്തൂർ കോൺക്രീറ്റ് പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. പെരളശ്ശേരി പഞ്ചായത്തിലെ പള്ള്യത്തിനെയും വേങ്ങാട് പഞ്ചായത്തിലെ കീഴത്തൂരിനെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലത്തിനു സമാന്തരമായി പുതിയ കോൺക്രീറ്റ് പാലം വേണമെന്നത് പ്രദേശത്തെ ജനങ്ങളുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു. അഞ്ചരക്കണ്ടി പുഴയിലാണ് പാലം നിർമ്മിക്കുന്നത്. പാലത്തിനോട് ചേർന്ന് ബോട്ട് ജെട്ടി, അഞ്ചരക്കണ്ടി മമ്പറം റോഡിൽ നിന്ന് പുതിയ പാലത്തിലേക്കുള്ള സമാന്തര റോഡ് എന്നിവയുടെ നിർമ്മാണവും സിംഹഭാഗവും പൂർത്തിയായിട്ടുണ്ട്. പേരാവൂർ KK ബിൽഡേഴ്സിനാണ് നിർമ്മാണ ചുമതല. കോൺക്രീറ്റ് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പെരളശ്ശേരി, വേങ്ങാട് ഗ്രാമപഞ്ചായത്തുകളുമായുള്ള യാത്രാദൂരവും സമയവും കുറയും. പെരളശ്ശേരി ഭാഗത്തുനിന്ന് വരുന്നവർക്ക് കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള യാത്രയും എളുപ്പമാകും. മമ്പറം ടൗണിലെ വാഹനത്തിരക്കും ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. 2018-19 ബജറ്റ് പ്രകാരം 12.2 കോടി രൂപയാണ് പാലത്തിനായി അനുവദിച്ചിട്ടുള്ളത്. 41.72 സെന്റ് സ്വകാര്യ ഭൂമിയിൽ 205.45 മീറ്റർ നീളം, 10.40 മീറ്റർ വീതി, 1.20 മീറ്റർ ഇരുഭാഗത്തും ഫുട്പാത്ത് എന്നിങ്ങനെയാണ് പാലം വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫൗണ്ടേഷൻ, പൈലിംഗ് ജോലി എന്നിവ പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്ലാബിന്റെ പ്രവൃത്തിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പള്ളിയത്ത് ഭാഗത്ത് A1 മുതൽ P4 വരെയും കീഴത്തൂർ ഭാഗത്ത് P6 മുതൽ A2 വരെയും കോൺക്രീറ്റ് സ്ലാബ് പൂർത്തിയായി. 15 ഗർഡറുകളുടെ കോൺക്രീറ്റും പള്ളിയത്ത് വശത്ത് കർബ് ഭിത്തിയുടെയും കൈവരികളുടെയും കോൺക്രീറ്റും പൂർത്തീകരിച്ചിട്ടുണ്ട്. കീഴത്തൂർ വശത്തുള്ള കർബ് ഭിത്തി, കൈവരികൾ എന്നിവയുടെ പ്രവൃത്തിയും കീഴത്തൂർ, പള്ളിയത്ത് വശങ്ങളിലെ അപ്രോച്ച് റോഡ് പണിയും പുരോഗമിക്കുകയാണ്.
സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 4 ജില്ലകളിൽ ഇന്നും 3 ജില്ലകളിൽ നാളെയും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട്. വെള്ളിയാഴ്ച വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ശനിയാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഞായറാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് റെഡ് അലർട്ട്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഓറഞ്ച് അലർട്ട്: വ്യാഴം തൃശൂർ, പാലക്കാട്, മലപ്പുറം, വെള്ളി ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, ശനി എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, ഞായർ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, തിങ്കൾ കണ്ണൂർ, കാസർഗോഡ് മഞ്ഞ അലർട്ട്. വ്യാഴം പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, വെള്ളി പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, ശനി പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഞായർ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, തിങ്കൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്.